പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്ന, സഹിക്കേണ്ടി വന്നവരാണല്ലോ അള്ളാഹുവിന്റെ നബിമാര്. അള്ളാഹുവിന് ഇഷ്ടമുള്ളവരെ അള്ളാഹു പരീക്ഷിക്കുകയാണ്. വനബ്ലുവകും ബിശ്ശർരി വൽ ഖൈർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാ, നിങ്ങളെ നാം പരീക്ഷിക്കും, നിങ്ങളെ നാം പരീക്ഷിക്കും ബിശ്ശർരി വൽ ഖൈർ. ഖൈറായ കാര്യങ്ങൾ കൊണ്ടും ശർറായ കാര്യങ്ങൾ കൊണ്ടും നിങ്ങളെ നാം പരീക്ഷിക്കും. നല്ലത് കൊണ്ടും സന്തോഷം തരല് കൊണ്ടും ദുഃഖങ്ങളെ പരീക്ഷണങ്ങളെ തരല് കൊണ്ടും അള്ളാഹു പരീക്ഷിക്കും. അയ്യക്കും അഹ്സനു അമലാ. നിങ്ങളിൽ ആരാണ് ഏറ്റവും കൂടുതൽ നന്മ ചെയ്യുന്നവര്, നല്ലത് പ്രവർത്തിക്കുന്നവര് ആരാണെന്നറിയുന്നതിന് വേണ്ടിയാണ് അള്ളാഹു പരീക്ഷിക്കുന്നത്. സഹോദരങ്ങളെ, ആരാണ് മഹാനായ ഉർവത്ത് ഇബ്നു സുബൈർ റളിയല്ലാഹു തആല അൻഹു? അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളെ സഹിക്കേണ്ടി വന്ന മഹാന, കാവ്യശാസ്ത്രത്തിന്റെ ദാഹം തീർത്ത അറബി കവിയായിരുന്നു മഹാനവറുകള്. ചരിത്ര പണ്ഡിതൻ, കർമ്മശാസ്ത്ര വിശാരദൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശിഷ്യന്മാരായ സ്വഹാബാക്കളിൽ ചിലർ സംശയം തീർക്കാൻ സമീപിച്ചിരുന്ന മഹാൻ, പാതിരാവുകളിൽ ഉറക്കമൊഴിച്ച് ഇബാദത്തെടുത്തിരുന്ന ഭക്തൻ, മുക്കിയാൽ വറ്റാത്ത വിജ്ഞാന സമുദ്രം. അങ്ങനെ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു ഖലീഫയായിരുന്ന വലീദ് ബിൻ അബ്ദുൽ മലിക്കിനെ കാണാൻ അദ്ദേഹത്തിന്റെ ദമസ്കസിലെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുകയാണ്. നീരുവച്ച കാലുമായി അകത്തേക്ക് കടന്നു ചെന്നപ്പോ വലീദ് വിശേഷങ്ങൾ ചോദിച്ചറിയുകയാണ്. അങ്ങനെ മഹാനവറുകൾ വിശദീകരിക്കാൻ തുടങ്ങി. കാലിലതാദ്യമായി ചെറിയ ചെറിയ കുരുക്കളായിരുന്നു വന്നത്. പിന്നീടതങ്ങ് വലുതായി വലുതായി വന്നു. കാലങ്ങനെ വല്ലാത്ത അവസ്ഥയിലാണ്. വലീദെന്നവര് കാല് നോക്കുമ്പോ വല്ലാത്ത അവസ്ഥയിലാണ്. ഉടനെ അതാ കൊട്ടാരത്തിലെ വൈദ്യന്മാരെ മുഴുവനും വിളിക്കുകയാണ്. വൈദ്യന്മാര് കടന്നു വന്നു കാല് പരിശോധിക്കുകയാണ്. വല്ലാത്ത അവസ്ഥയിലാണ് കാലുള്ളത്. വലീദിനോട് വലീദിനോട് വൈദ്യന്മാര് പറയുകയാ, കാല് വല്ലാത്ത അവസ്ഥയിലാണ്, കാല് മുറിച്ചു മാറ്റേണ്ടി വരും. മുറിച്ചു മാറ്റിയില്ല എങ്കിൽ കാലിന്റെ ആ പഴുപ്പ് ശരീരമാസകലം അതാ ഉണ്ടാകുന്നതാണ്, ശരീരം മുഴുവനും വ്യാപിക്കുമെന്ന് പറയുമ്പോ മഹാനായ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിനൊരു കുലുക്കവുമില്ല. ഇതെന്റെ റബ്ബ് തന്നതാണ്, ഇതെന്റെ റബ്ബ് തന്നതാണ്, ഞാനതിൽ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോഴും അവിടുന്ന് വലീദെന്നവര് വല്ലാത്ത സങ്കടത്തിലാണ്. അതാ വീണ്ടും അവിടുന്ന് വൈദ്യന്മാര് പറയുകയാ, കാല് മുറിച്ചു മാറ്റിയിട്ടില്ലെങ്കിൽ വല്ലാത്ത അവസ്ഥയായി ശരീരം മുഴുവനും വ്യാപിക്കുമെന്ന് പറയുമ്പോ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് കാല് നീട്ടിക്കൊടുക്കുകയാണ്, നിങ്ങൾ മുറിച്ചു കൊള്ളുക. അപ്പോൾ അതാ അവിടുന്ന് പറയുന്നു, മയക്കാതെ എങ്ങനെയാണ് കാല് മുറിക്കാൻ കഴിയുക? അവിടുന്ന് വൈദ്യന്മാര് പറയുകയാണ്, ഒരു ഗ്ലാസ് മദ്യം നിങ്ങൾ കുടിക്കണം. മദ്യം കുടിച്ച് ആ ലഹരിയിൽ നിങ്ങൾ മയങ്ങിക്കിടക്കുമ്പോ നിങ്ങളുടെ കാല് മുറിക്കാൻ കഴിയുമെന്ന് അവിടുന്ന് പറയുമ്പോ മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മദ്യം ഞാൻ കുടിക്കൂല, മദ്യം ഞാൻ കുടിക്കൂല, ഹറാമാണ്, നിഷിദ്ധമാണ്. പ്രിയമുള്ളവരെ, അവിടുന്ന് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഞാൻ അള്ളാഹുവിന്റെ ദിക്റിലായി സ്മരണയിലായി കഴിയുമ്പോ നിങ്ങൾ എന്റെ കാലങ്ങ് മുറിച്ചാലും മതി, എനിക്ക് വേദന അറിയൂല എന്ന് പറയുകയാണ് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു. അള്ളാഹുവിന്റെ സ്മരണയിൽ അങ്ങാവുകയാണ്, അള്ളാഹുവിന്റെ ദിക്റിൽ അങ്ങ് മുഴുകുകയാണ്. ആ സമയത്തതാ കൊട്ടാരത്തിലെ വൈദ്യന്മാര് മഹാനവർകളുടെ കാലങ്ങ് മുറിക്കുകയാണ്. മഹാനവർകൾ അറിഞ്ഞിട്ടില്ല. അങ്ങനെ അതാ അള്ളാഹുവിന്റെ സ്മരണയിലായി ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു അങ്ങ് മയങ്ങുകയാണ്. അവസാനം തന്റെ കാല് മുറിക്കപ്പെട്ട രക്തമൊലിക്കാതെ വന്നപ്പോ സൈത്തെണ്ണ തിളപ്പിക്കുകയാണ്. സൈത്തെണ്ണ തിളപ്പിച്ചിട്ട് ആ മുറിക്കപ്പെട്ട കാലങ്ങ് ആ സൈത്തെണ്ണയിൽ മുക്കുകയാണ്. ആ സമയത്താ കൊട്ടാരത്തിലെ തന്നോടൊപ്പം കടന്നു വന്ന തന്റെ പ്രിയപ്പെട്ട മുഹമ്മദ് എന്ന പൊന്നുമകന് രാജാവിന്റെ കുതിരകളെ കണ്ട് ആനന്ദിക്കുന്ന സമയത്ത് വിരളി പിടിച്ച കുതിരയുടെ ചവിട്ടുകൊണ്ട് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുഹമ്മദ് എന്ന പൊന്നുമകനങ്ങ് മരണപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, കാല് മുറിക്കപ്പെട്ട ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു അറിഞ്ഞിട്ടില്ല. അവസാനം മയക്കത്തിൽ നിന്ന് ഉണർന്നപ്പോ കാല് മുറിക്കപ്പെട്ടിരിക്കുകയാണ്. തന്റെ പൊന്നുമകൻ മുഹമ്മദിന്റെ ജനാസ അതാ മുന്നിൽ കൊണ്ടുവെക്കുകയാണ്. പ്രിയമുള്ളവരെ, എന്തൊരു പരീക്ഷണമാണ്, എന്തൊരു പരീക്ഷണമാണ്. ആ സമയത്തെല്ലാം എന്റെ റബ്ബിന്റെ എന്റെ റബ്ബിന്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കി ക്ഷമിക്കുകയാണ് മഹാനായ ഉർവത്ത് ബിൻ സുബൈർ അല്ലാഹു തആല അൻഹു ഇതെല്ലാം കണ്ടും കേട്ടും സഹിച്ചിട്ട് ഒരു കവിത അതാ ആലപിക്കുകയാണ്. ഏതെങ്കിലും സദാചാര വിരുദ്ധ പ്രവർത്തികളിലേക്ക് ഈ കാൽ കൊണ്ട് ഞാൻ നടന്നിട്ടില്ല. എന്റെ കണ്ണും കാതും കൽബും അനാശാസത്തിലേക്ക് പോയിട്ടില്ല. ജീവിതത്തിൽ ചെയ്തു പോയ ഏതോ തെറ്റിന്റെ തിക്തഫലമാണ് ഈ അത്യാഹിതങ്ങളെന്ന് ഞാൻ കരുതുന്നതുമില്ല. ജനിച്ചാൽ ഒരു നാൾ മരിക്കും തീർച്ച. അവയവങ്ങൾ നൽകിയതുടമസ്ഥനായ അള്ളാഹുവാണ്, അവനാണ് മുറിപ്പിച്ചത്. ഇതൊക്കെ ജീവിതത്തിൽ സംഭവിക്കാവുന്ന കേവല മുസീബത്തുകൾ മാത്രം. പ്രിയമുള്ളവരെ, മഹാനായ ഉർവത്ത് ബിൻ സുബൈർ റളിയല്ലാഹു തആല അൻഹു പരീക്ഷണങ്ങൾ സഹിച്ച മഹാനാ. നമ്മുടെ ജീവിതത്തിലും ഒരുപാട് പരീക്ഷണങ്ങൾ കടന്നു വരാറുണ്ട്. നമ്മളും ക്ഷമിക്കേണ്ടതുണ്ട്. നമ്മുടെ റബ്ബിന്റെ തീരുമാനമാണെന്ന് മനസ്സിലാക്കി അള്ളാഹുവിൽ നിന്ന് കൂലിയെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ ക്ഷമിച്ചാൽ നമുക്കും പ്രതിഫലം അള്ളാഹു തരുന്നതാണ്. അള്ളാഹു നമ്മളെ നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ.